Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
മലവെള്ളപ്പാച്ചിലിൽ ഒഴുകിയെത്തി പാലത്തിന്റെ കൈവരികളിൽ കെട്ടിനിന്ന മരച്ചില്ലകളും മാലിന്യങ്ങളും നീക്കം ചെയ്ത് ഫയർഫോഴ്സും സിവിൽ ഡിഫൻസ് അംഗങ്ങളും. മേലാറ്റൂർ എടയാറ്റൂർ മൊടാട്ടക്കടവ് പാലത്തിന്റെ കൈവരികളിൽ തങ്ങി നിന്ന മരച്ചില്ലകളും മാലിന്യങ്ങളുമാണ് നീക്കം ചെയ്തത്. ജനപ്രതിനിധികളും നാട്ടുകാരും പങ്കാളികളായി.
മേലാറ്റൂർ, കീഴാറ്റൂർ പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന എടയാറ്റൂർ മോടാട്ടക്കടവിലാണ് ഫയർഫോഴ്സിന്റെയും സിവിൽ ഡിഫൻസ് അംഗങ്ങളുടെയും നേതൃത്വത്തിൽ പാലത്തിന്റെ കൈവരിയിൽ കെട്ടിക്കിടക്കുന്ന മാലിന്യങ്ങളും കനത്ത മഴയിൽ ഒലിച്ചിറങ്ങിയ വൃക്ഷച്ചില്ലകളും നീക്കം ചെയ്തത്. ജനപ്രതിനിധികളുടെയും നാട്ടുകാരുടെയും സഹകരണത്തോടെയാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. എടയാറ്റൂർ, ഒറോമ്പുറം പാതകളെ ബന്ധിപ്പിക്കുന്ന മൊടാട്ടക്കടവ് പാലത്തിൽ മുൻ വർഷങ്ങളിൽ കനത്ത മഴ പെയ്താൽ വെള്ളം കയറുന്ന സ്ഥിതിയുണ്ടായിരുന്നു. ഇത് ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെടുത്തുന്ന അവസ്ഥയും പ്രദേശത്തെ കൃഷിയിടങ്ങളിലേക്ക് വെള്ളം കയറുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം മഴ ശക്തമായ സാഹചര്യത്തിൽ പാലത്തിന്റെ കൈവരിയിൽ വൃക്ഷച്ചില്ലുകൾ അടിയുകയും മാലിന്യങ്ങൾ കാരണം ഇത് വീണ്ടും ആവർത്തിക്കുമെന്ന സാഹചര്യത്തെ തുടർന്നാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. എല്ലാവരുടെയും കൂട്ടായ പരിശ്രമത്തോടെയാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്താൻ സാധിച്ചതെന്ന് വില്ലേജ് ഓഫീസർ വി രാമനാഥൻ പറഞ്ഞു.
പിന്നെ ശക്തമായ മഴയുടെ കുത്തൊഴുക്കിൽ അതിലേക്ക് വലിയൊരു മരത്തടി വന്ന് പിന്നെ ചായുകയും അങ്ങനെ കംപ്ലീറ്റ് വേസ്റ്റുകളും അതിലേക്ക് വന്ന് അടിഞ്ഞ് വെള്ളം ഒഴുകാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാവുകയും അത് തൊട്ടടുത്തുള്ള കൃഷിക്കാരുടെ ഭൂമിയിലേക്ക് വെള്ളം കയറുന്നതിനും നാശനഷ്ടം ഉണ്ടാക്കുന്നതിനും കാരണമായി. ഫയർഫോഴ്സിൻ്റെയും ഫയർ ആൻഡ് റെസ്ക്യൂവിൻ്റെ സാന്നിധ്യത്തിൽ അവരും നാട്ടുകാരും എല്ലാവരും കൂടി ചേർന്ന് ഫലവത്തായിട്ടുള്ള കൂട്ടായ്മയിലൂടെ തന്നെ വളരെയധികം റിസ്ക്, വളരെയധികം റിസ്ക്കാണ്, വളരെ റിസ്ക്കാണ്. ഒഴുകിക്കൊണ്ടിരിക്കുന്ന വെള്ളമാണ്. ആ റിസ്കിൽ ഇവിടെ തന്നെ ആ മരങ്ങൾ പിന്നെ വെട്ടിമാറ്റുകയും മരങ്ങൾ മുറിച്ചു മാറ്റുകയും ഒപ്പം തന്നെ അടിഞ്ഞു കൂടിയിട്ടുള്ള വേസ്റ്റ് ഒഴിവാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ ഏകദേശം വെള്ളം നല്ല രീതിയിൽ ഒഴുകിപ്പോകുന്ന സാഹചര്യമാണ്. എങ്കിലും പൂർണ്ണമായിട്ട് അതിൻ്റെ VCBയുടെ ചീർപ്പുകൾ എടുത്തു മാറ്റുന്നതിനോ ഒപ്പം തന്നെ അടിയിൽ കിടക്കുന്ന പിന്നെ വിലങ്ങടിച്ച് കിടക്കുന്ന മരത്തടികൾ എടുത്തു മാറ്റുന്നതിനോ കഴിഞ്ഞിട്ടില്ല. എങ്കിലും ഒരു മിതമായ രൂപത്തിൽ ഫയർഫോഴ്സിൻ്റെയും ഫയർ ആൻഡ് റെസ്ക്യൂവിൻ്റെയും നാട്ടുകാരുടെയും എല്ലാവരുടെയും സാന്നിധ്യത്തിൽ അത് ചെയ്തു തീർക്കാൻ കഴിഞ്ഞതുള്ളത് വളരെയധികം ചാരിതാർത്ഥ്യം.
Perinthalmanna Fire Force Assistant Station Officer നാസറിന്റെ നേതൃത്വത്തിൽ 10-ഓളം ഫയർഫോഴ്സ് അംഗങ്ങളും സിവിൽ ഡിഫൻസ് അംഗങ്ങളും ജനപ്രതിനിധികളായ പി ഹിഷാം, വി തൊയ്ബ് എന്നിവരുടെയും വില്ലേജ് ഓഫീസർ വി രാമനാഥൻ, മുജീബ് പാലത്തിങ്ങൽ, ഉസ്മാൻ എന്നിവരുടെയും നേതൃത്വത്തിലാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടന്നത്. News bureau, Melattur.